മലയാളി ക്ലബ്ബ് സോഷ്യൽ ഡെവലപ്മെന്റ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ idukki ജില്ലയിലെ വിവിധ അഗതി മന്ദിരങ്ങളിലേക്ക് കാരുണ്യയാത്ര നടത്തി. ക്യാപ്റ്റൻ സുഭാഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചിരി ക്ലബ്ബ് രക്ഷാധികാരി ജോർജി മാത്യു കാരുണ്യയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
പതിനഞ്ചാമത് കാരുണ്യ യാത്രയാണ് ക്രിസ്തുമസിനോട് അനുബന്ധിച്ച് നടത്തിയത്. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ മലയാളി ചിരി ക്ലബ്ബ് സോഷ്യൽ ഡെവലപ്മെന്റ് ഫോറം chairman Manoj Varkey കുളക്കാട്ടുവയലിൽ അധ്യക്ഷനായിരുന്നു. അശരണർക്ക് ആശ്രയവും ആശ്വാസവുമായി നാടിന്റെ മാതൃകയാകുകയാണ് മലയാളി ചിരി ക്ലബ്ബ് എന്ന് ക്യാപ്റ്റൻ സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ നിർധനരായ കിടപ്പ് രോഗികൾക്കായി ക്രിസ്തുമസ് കേക്ക് വിതരണ ഉദ്ഘാടനം സുഭാഷ് ചന്ദ്രൻ നിർവഹിച്ചു. കട്ടപ്പന ക്ലബ്ബ് പ്രസിഡന്റ് സണ്ണി സ്റ്റോറിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. രക്ഷാധികാരി ജോർജി മാത്യു കാരുണ്യയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. Programme coordinator Biju Nambikallel, Vipin Vijayan, Ashok E R, Prince മൂലച്ചാരിയിൽ, Manoj B G, Ajin Joseph, Jino Xavier, Noble John, Bipin Viswanathan, advocate Jio, Sibi Kurunakumbil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
idukki ജില്ലാ ടീച്ചേഴ്സ് ഹൗസിംഗ് സഹകരണ സംഘത്തിന്റെ പൊതുയോഗം നടന്നു. കട്ടപ്പന അർബൻ സഹകരണ ബാങ്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലാ ടീച്ചേഴ്സ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിൽ വെച്ചാണ് വാർഷിക പൊതുയോഗം നടന്നത്. പ്രസിഡന്റ് ജോർജ് ജേക്കബ് അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന അർബൻ സഹകരണ ബാങ്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുപ്പത് വർഷത്തിലേറെയായി കട്ടപ്പനയിലെ സഹകരണ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ അർബൻ ആ, സ- ടീച്ചേഴ്സ് ഹൗസിംഗ് സഹകരണ സംഘം വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നു കാണുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. എ ഗ്രേഡിൽ പ്രവർത്തിക്കുകയാണ്. സ്പെഷ്യൽ ഗ്രേഡിലേക്കുള്ള മാറ്റത്തിന് വേണ്ടിയുള്ള തുടക്കം കുറിച്ചിരിക്കുന്നു. വളരെ അഭിമാനം തോന്നുകയാണ്. കാരണം ഇന്ന് സഹകരണ മേഖലയിൽ നിരവധിയായ പ്രതിസന്ധികളാണ് നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യോഗത്തിൽ സർവീസിൽ നിന്ന് വിരമിച്ച പതിനേഴ് അംഗങ്ങളെയും S S L C, plus two, ബിരുദ തലങ്ങളിലെ പ്രതിഭകളായ കുട്ടികളെയും യോഗത്തിൽ വെച്ച് ആദരിച്ചു. യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ജോബിൻ ജെ കളത്തിക്കാട്ടിൽ, മുൻ പ്രസിഡന്റ് ജോസഫ് മാത്യു, മുൻ ഭരണസമിതി അംഗം ജിജിമോനി കെ, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ സിബി Joseph, Mathew Thomas, Sijo K V, Vincy Sebastian, Jintumol Sebastian, Anjali V P, secretary Lijo Mathew എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.